മഹർ. രചന Nujoom Usman. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അന്ന് സൺഡേ ആയതിനാൽ റഹീമിന് ലീവായിരുന്നു. അവൻ വൈകിയാണ് എഴുന്നേറ്റത്. റഹീം പതിയെ മൂരി നിവർന്ന് എഴുന്നേറ്റിരുന്നു. എന്തൊക്കെയോ ആലോചിച്ച് വൈകിയാണ് ഇന്നലെ രാത്രി ഉറങ്ങിയത്. നൗറയുടെ കലങ്ങിയ കണ്ണുകൾ അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. മുഖം അമർത്തി തുടച്ചവൻ എഴുന്നേറ്റു. ഫ്രഷായി താഴേക്ക് ചെല്ലുമ്പോൾ കേട്ടു അടുക്കളയിൽ നിന്ന് ഉമ്മാന്റെയും നൗറയുടെയും ശബ്ദം. അവൻ സോഫയിൽ ചെന്നിരുന്നു. ഉമ്മ, എനിക്ക് ചായ, അവൻ ഉറക്കെ വിളിച്ച് പറഞ്ഞു. മോളെ, അവൻ എണീറ്റും തോന്നുന്നു, ചായ കൊണ്ട് കൊടുത്തിട്ട് വായോ, ലൈല നൗറയോട് പറഞ്ഞതും അവൾ വേഗം ചായയുമായി റഹീമിൻ്റെ അടുത്തേക്ക് ചെന്നു. പത്രവും പിടിച്ചിരിക്കുകയായിരുന്നു അവനപ്പോൾ. അവളെ കണ്ടതും അവൻ ഒന്നുകൂടെ വിളിച്ചു പറഞ്ഞു, ഉമ്മാ ചായ. ഇങ്ങനത്തെ പൊട്ടനാണോ? ഒരാൾ ചായയും പിടിച്ച് തൊട്ടുമുമ്പിൽ നിൽക്കുന്ന കണ്ടൂടെ? അവൾക്ക് ദേഷ്യം വന്നു. എന്നാലും ഇതാ ചായ, മുഖത്തൊരു ചിരി വരുത്തി നൗറ പറഞ്ഞു. ഞാൻ നിന്നോടല്ല, എൻ്റെ ഉമ്മാനോട് പറഞ്ഞു. ഉമ്മ തന്നെ തന്നുവിട്ട്, അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്ന്. അത് പറഞ്ഞപ്പോൾ അവൻ മനസ്സിലാ മനസ്സോടൊരു കൈകൊണ്ട് കപ്പ് മേടിച്ച് തൻ്റെ ചുണ്ടോട് ചേർത്തു. ഒരിറക്ക് കുടിച്ചതും റഹീമിന്റെ മുഖം എന്തോ കണ്ട എന്തിനേക്കെ പോലെയായി മാറി മറിയുന്ന കണ്ട് നൗറ സന്തോഷത്തോടെ നിന്നു. എന്തായിരുന്നു ഇന്നലെ? അവള് തന്ന മാത്രമേ കുടിക്കുമല്ലേ? അതിനുള്ള പണിയായിട്ട് കൂട്ടിയാ മതി മോനെ റഹീമേ, മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ റഹീമിനെ നോക്കി. ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ നിന്നു. റഹീം പത്രം നിലത്തിട്ട് ചായ ടേബിൾ വെച്ച് കണ്ണുരുട്ടി നൗറയെ ഒറ്റ വിളിയായിരുന്നു. ഡീ! നൗറ പിന്നൊന്നും നോക്കിയില്ല. മുൻവശത്തെ ഡോർ വഴി ഒറ്റ ഓട്ടം. കാരണം പഞ്ചസാരയും ഉപ്പും കൂടിയുള്ളൊരു മിശ്രിതമായിരുന്നു അവൾ അവന് കൊടുത്തത്. റഹീം മുഖം തുടച്ചുകൊണ്ട് അവൾക്ക് പിന്നാലെ. നൗറ വീടിന്റെ സൈഡിലൂടെ പിന്നാമ്പുറത്തേക്ക് ഓടി. വിറകുപുരയുടെ ബാക്കിലെ ചുമരിൽ നിന്ന് അവൾക്കറിയാമായിരുന്നു അവന് ദേഷ്യം വരുമെന്ന്. കാരണം വെറും വയറ്റിലല്ലേ പ്രയോഗം. അവൾ ചുമരിചാരി ശബ്ദമുണ്ടാക്കാതെ അവൻ വരുന്നുണ്ടോ എന്ന് എത്തി നോക്കി. ഓടിയത് കാരണം അവൾ നന്നായി കിതക്കുന്നുണ്ടായിരുന്നു. അവൻ അവിടെയെങ്ങും കാണുന്നില്ല. സമാധാനത്തോടെ നെഞ്ചിൽ കൈവച്ച് നേരെ നിന്നും ദേ നിൽക്കുന്നു തൊട്ടു മുന്നിൽ. റഹീം മുണ്ട് മടക്കി കുത്തി അവളുടെ തൊട്ടടുത്ത് വന്ന് നിന്നു. ആ നീക്കം അവൾ പ്രതീക്ഷിച്ചില്ല. നൗറ അപ്പോഴേക്കും വിയർക്കാൻ തുടങ്ങിയിരുന്നു. അവൾക്ക് പേടി തോന്നി. റഹീം അവളുടെ ശരീരത്തോട് തൊട്ടടുത്ത് വന്ന് നിന്നു. നൗറയുടെ ശ്വാസോച്ഛ്വാസത്തോടൊപ്പം ഉയർന്നു പോകുന്ന നെഞ്ചകവും വിറക്കുന്ന ചുണ്ടുകളും കഴുത്തിൽ പൊടിഞ്ഞ വിയർപ്പ് കണങ്ങളും അവനിലെ നിയന്ത്രണം നഷ്ടപ്പെടുത്താൻ തുടങ്ങിയിരുന്നു. അവൻ അവളെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ച് തൻ്റെ ശരീരത്തോട് അടുപ്പിച്ചു. നൗറ വിറക്കാൻ തുടങ്ങി. കണ്ണുകൾ കൂമ്പി അടഞ്ഞു. അവന്റെ ചുണ്ടുകൾ നൗറയുടെ കഴുത്തിലേക്ക് താഴ്ന്നു. പെട്ടെന്ന് റഹീം കണ്ണുകൾ ഇറുക്കി അടച്ചു. താൻ എന്താണ് ചെയ്യാൻ പോയത്? ഛേ! പൊടുന്നനെ അവൻ അവളെ തിരിച്ചു നിർത്തി കൈ രണ്ടും ബാക്കിലേക്ക് പിടിച്ചു. നൗറയ്ക്ക് വല്ലാതെ വേദനിക്കാൻ തുടങ്ങി. വിട്ടെന്നെ, വേദനിക്കുന്നു. നൗറയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. നീ ഇപ്പൊ ചെയ്തതിനെ ഈ വേദന കുറവാ. ഇനി ഇങ്ങനെ എന്തെങ്കിലും ഒപ്പിച്ചാ പൊന്നു മോളെ നിന്റെ കൈയിന്റെ ചൂടറിയും. നിന്റെ കുസൃതികൾ ആസ്വദിച്ചിരുന്ന റഹീമുണ്ടായിരുന്നു, പക്ഷേ ഇന്നില്ല. അതുകൊണ്ട് ഇനി വേണ്ട, കേട്ടല്ലോ. നൗറയ്ക്ക് സങ്കടം വന്നു. കാരണം അവൻ ദേഷ്യത്തോടെയാണ് അതൊക്കെ പറഞ്ഞത്. അവൾ തേങ്ങി കരഞ്ഞു. മനസ്സ് വേദനിക്കുന്നു, ഒപ്പം കയ്യും. റഹീം കുറച്ചു നേരം കൂടി ആ നിൽപ്പ് നിന്നു. എന്നിട്ട് കൈവിട്ട് പടിക്കെട്ടിലേക്ക് നടന്നു. ഒന്ന് തിരിഞ്ഞു നോക്കി. എന്നിട്ട് അവൻ കയറിപ്പോയി.
നൗറ ചുമരിൽ ചാരി കുറേ നേരം നിന്നു തേങ്ങിക്കരഞ്ഞു. കൈ വല്ലാതെ വേദനിക്കുന്നു, ഒപ്പം മനസ്സും. റഹീം കാക്ക എങ്ങനെ തന്നെ ഇങ്ങനെ വേദനിപ്പിക്കാൻ കഴിയുന്നു? ചിലപ്പോൾ അത്രമാത്രം ദേഷ്യമുണ്ടായിരിക്കാം. അവൾ മുഖം ഷോൾ കൊണ്ട് തുടച്ചു. കരഞ്ഞ മുഖവുമായി കയറി ചെന്നാൽ ഉമ്മ കാണും, എന്താണെന്ന് അന്വേഷിക്കും. അതുകൊണ്ട് അവൾ പിന്നാമ്പുറത്തെ പൈപ്പിനടുത്തേക്ക് പോയി മുഖം കഴുകി അകത്തേക്ക് കയറി. അവൾ ചെല്ലുമ്പോൾ റഹീം ആരെയോ കാണാനുണ്ടെന്ന് ലൈലയോട് പറഞ്ഞ് നൗറയുടെ മുന്നിലൂടെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അറിയാതെ പോലൊരു നോട്ടം തന്നെ നേരെ വന്നില്ലല്ലെന്ന് ഓർത്തപ്പോൾ അവൾക്ക് വേദന തോന്നി. വൈകുന്നേരമായിട്ട് റഹീം തിരിച്ചു വന്നിരുന്നില്ല. നൗറക്കാണെങ്കിൽ എങ്ങനെ അവൾ വിളിക്കുമെന്നോർത്തിരിക്കുകയാണ്. അപ്പോഴാണ് ലൈല അവൾക്കടുത്തേക്ക് വന്നത്. മോളെ, റഹീം ഇതുവരെ വന്നില്ലല്ലോ, നിന്നോട് ഇത്ര വൈകുമെന്ന് പറഞ്ഞിരുന്നോ? റബ്ബേ, എന്താ ഉമ്മയോട് ഇപ്പൊ പറയാ? എനിക്ക് ഉമ്മയെ പോലെ ഒന്നും അറിയില്ലല്ലോ. അതുമ ചിലപ്പോൾ വൈകുമെന്ന് പറഞ്ഞിരുന്നു. ആണോ? എന്നാ ശരി, മോള് വന്ന് കഴിക്ക്. ദീന കഴിക്കുന്നുണ്ട്, ആ വരുമ്പോൾ എടുത്തു കൊടുക്കാം. വേണ്ട ഉമ്മ, ഞാൻ ഇക്ക് വന്നിട്ട് കഴിച്ചോളാം. അല്ലെങ്കിൽ മറ്റവളുടെ മുഖം കാണേണ്ടി വരുമെന്ന് നൗറ മനസ്സിലാലോചിച്ചു. ലൈല തിരിച്ചു പോയ ശേഷം നൗറ ബെഡിൽ ചാരിയിരുന്നു. സൈഡ് ടേബിളായി വെച്ച അവളുടെ വിവാഹ ഫോട്ടോ എടുത്ത് റഹീമിന്റെ മുഖത്തേക്ക് നോക്കി. അവൾ ആ ഫോട്ടോയിലേക്ക് ചുണ്ടുകൾ ചേർത്തു. ഒരുപാട് ഇഷ്ടമാണ് നിങ്ങൾ ദേഷ്യക്കാരാ, എൻ്റെ മാത്രം കലിപ്പൻ. അവൾ ആ ഫോട്ടോയിൽ തഴുകിക്കൊണ്ട് വേദനയാർന്ന പുൻസിരിയോടെ പറഞ്ഞു. അപ്പോഴാണ് ഡോറിൽ മുട്ടുകേട്ടത്. തുറന്നോളൂ, അവൾ വിളിച്ചു പറഞ്ഞപ്പോൾ ദീന ഡോറ് തുറന്ന് അകത്തേക്ക് വന്നു. ഹോ, ഈ പിശാചായിരുന്നോ? നൗറാൾ കേൾക്കാതെ പതിയെ പറഞ്ഞു. നീ ആരെ കാത്തിരിക്കാടി? നിന്റെ കെട്ടിയോനെയാണോ? അവൾ പുച്ഛത്തോടെ ചോദിച്ചു. ആണെങ്കിൽ നിനക്കെന്ത് വേണം? മോള് വല്ലാതെ കാത്തിരുന്നിട്ട് ഒരു കാര്യമില്ലെന്ന് പറയാൻ വന്നാ ഞാൻ. കാരണം ആ മനസ്സിലിപ്പോ നീയില്ല. റഹീക്ക ഇപ്പൊ എന്നെയാണ് സ്നേഹിക്കുന്നത്. അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, റഹീക്ക് എന്റെ ഭർത്താവാ. ആ മനുഷ്യൻ കിട്ടിയ മഹറ എന്റെ കഴുത്തി കിടക്കുന്നത്. അതുകൊണ്ട് വല്ലാതെ ആരും മനക്കോട്ട കെട്ടണ്ട. നമുക്ക് കാണാം ആരാണ് ജയിക്കുകയെന്ന്. ഇപ്പൊ തന്നെ നീ കണ്ടിട്ടില്ലേ, ഞാൻ എന്ത് പറഞ്ഞാലും റഹീക്ക് എനിക്ക് ചെയ്തു തരും. നിനക്കോ നിന്നെയൊന്നും നോക്കുന്ന പോലും ഇല്ലല്ലോ. കഷ്ടം തന്നെ. ദീന പറഞ്ഞു കേട്ടെന്ന് അവർക്ക് ദേഷ്യം ഇരച്ചു കയറി. ഭാര്യയും ഭർത്താവും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അതിനിടയിൽ കയറി സ്വന്തം കാര്യം നടന്ന് നിനക്ക് നാണുണ്ടോടി? നൗറയും വിട്ടുകൊടുത്തില്ല. രണ്ടാളുടെയും സംസാരം നീണ്ടുപോയി. അപ്പോഴാണ് കോളിംഗ് ബെല്ലടിച്ചത്. കുറച്ചു കഴിഞ്ഞ് ലൈലയുടെ നിലവിളി കേട്ടതും നൗറ ദീനയെ തള്ളിമാറ്റി ഓടി സ്റ്റെപ്പ് ഇറങ്ങി മുൻവശത്തെത്തിയപ്പോൾ കണ്ട കാഴ്ച. അവൾ അനങ്ങാൻ കഴിയാതെ നിന്നുപോയി. തലയിലൊരു വലിയ വെച്ചുകെട്ടും ഇടത്തെ കയ്യിൽ പ്ലാസ്റ്ററും കാലിൽ ബാൻഡേജുമായി നിൽക്കുന്ന റഹീമിനെ അവന്റെ കൂട്ടുകാർ പിടിച്ചുകൊണ്ട് സോഫയിലിരുത്തി. വേദന കൊണ്ട് അവന്റെ മുഖം ചുളിഞ്ഞുപോയി. നെഞ്ചിലേക്കെന്തോ തറഞ്ഞ പോലെ തോന്നിപ്പോയി നൗറക്ക്. കണ്ണുകളിൽ കണ്ണുനീർ ഉരുണ്ടുകൂടി. നൗറക്ക് പിന്നാലെ ദീനയും വന്നു. ലൈല റഹീമിന്റെ അടുത്തേക്ക് വന്നിരുന്ന് മുഖം പൊത്തി കരയാൻ തുടങ്ങി. ജമാലിന്റെ കാര്യവും മറിച്ചല്ല, അയാളുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ജമാൽ ദിൽഷാദിനോട് കാര്യം തിരക്കി. എന്താ മോനെ, എന്താ ഉണ്ടായത്? പാഞ്ഞു വന്നൊരു കാർ അവന്റെ കാറിലേക്ക് മനഃപൂർവ്വം വന്നിരിക്കായിരുന്നെന്നാ കണ്ടെന്നവർ പറഞ്ഞ്. ആരാ എന്താണെന്നൊന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ ആ കാർ നിർത്താ പോയി. ഞാനും ദേ സലീം കൂടെ കടയിൽ കയറിയതായിരുന്നു. റഹീം മാത്രമേ വണ്ടിയിലുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ശബ്ദം കേട്ട് പുറത്തു വന്നപ്പോഴേക്കെല്ലാം കഴിഞ്ഞിരുന്നു. കാറ് നിർത്താതെയും പോയി. നിങ്ങളെ വിഷമിപ്പിക്കേണ്ടത് പറഞ്ഞു കാരണം അങ്കിളിനെ വിളിച്ചു പറയാണ്ടിരുന്നു. സാരല്ല മോനെ, എന്നാൽ ഇത്രയല്ലേ പറ്റിയുള്ളൂ. അള്ള കാത്തു, അൽഹംദുലില്ലാ.
അയാൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴും ലൈല അവൻ്റെ അടുത്തിരുന്ന് കരയുകയായിരുന്നു. എന്നാലും ആർക്കാണാ മോനെ നിന്നോട് ഇത്രയും ശത്രുത? എൻ്റെ കുട്ടീനെ ഇങ്ങനെ കണ്ടിട്ട് ഉമ്മാക്ക് സഹിക്കണില്ല മോനെ, ലൈല വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. എനിക്കൊന്നുമില്ല ഉമ്മ, ഇതൊക്കെ വേഗം മാറിക്കോളുന്നേ, ഉപ്പ ഉമ്മാടെന്ന് പറഞ്ഞേ. ഇതൊക്കെ കേട്ടിട്ടൊന്ന് അനങ്ങാൻ കഴിയാത്ത അറിഞ്ഞിരിക്കായിരുന്നു നൗറ. ഇത്രയും ശത്രുത ആർക്കാണ് റഹീംക്കയോട്? ആ മുഖത്തേക്ക് നോക്കുമ്പോൾ ഓടിച്ചെന്ന് ആ മാറിൽ തലചായ്ച്ച് പൊട്ടിക്കരയാൻ തോന്നുന്നുണ്ട്. പക്ഷേ നോക്കി നിൽക്കാനേ തനിക്ക് കഴിയൂ. റഹീമിനെ തന്നെ നോക്കി വേദനയോടെ നിൽക്കുന്ന നൗറയുടെ അടുത്തേക്ക് ചെന്ന് ദിൽഷാദ് മെഡിസിൻ്റെ കവർ അവൾക്ക് കൊടുത്തു. താൻ വിഷമിക്കണ്ടോ, അവന് വേഗം സുഖാവും. പിന്നെ നല്ല റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മരുന്നെല്ലാം ഇതിലുണ്ട്. ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഫുഡ് കൊടുത്തിട്ടുണ്ട്. കിടക്കാൻ നേരം വേദനയുടെ ഗുളിക കൊടുത്താൽ മതി. അവനെ നോക്കി വേദനയോടൊന്ന് ചിരിച്ചവൾ റഹീമിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആ കണ്ണുകൾ തന്നിലേക്ക് നീളുന്നില്ലെന്ന് വേദനയോടെ അവൾ തിരിച്ചറിഞ്ഞു. എനിക്കൊന്ന് കിടക്കണം, റഹീം ദിൽഷാദിനെ നോക്കി പറഞ്ഞു. ഉടനെ തന്നെ ദീന ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞവരുടെ അടുത്തേക്ക് ചെന്നു. പക്ഷേ ദിൽഷാദിനത് ഇഷ്ടമായില്ല. റഹീമിനും വേണ്ട, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞ സലീം. ദീനക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവരവളെ നോക്കാതെ റഹീമിനെ മുകളിൽ അവൻ്റെ റൂമിൽ കൊണ്ട് കിടത്തി. തിരിച്ചിറങ്ങി പോവാനായി വന്ന് രണ്ടുപേരും. അങ്കിൾ, ഞങ്ങൾ ഇറങ്ങുക, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ശരി മക്കളെ, ഞാൻ വിളിക്കാം. നൗറയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവർ തിരിച്ചുപോയി. ലൈല നൗറക്കടുത്തേക്ക് വന്ന് അവളുടെ തോളിൽ പിടിച്ചു. മോളെ, മുകളിലേക്ക് ചെല്ല്, അവനെ നോക്കിക്കോണേ, ഉമ്മാക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റില്ല, അതാ. അവർ കരഞ്ഞുകൊണ്ട് നൗറയോട് പറഞ്ഞു. ഞാനുണ്ട് ഉമ്മ, ഉമ്മ വിഷമിക്കണ്ട, ചെന്ന് കിടന്നോ. അവൾ ജമാലിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി ചെന്നു. ഇതൊക്കെ കണ്ട് ദീനയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നുപോയി. നൗറ റൂമിലേക്ക് ചെല്ലുമ്പോൾ റഹീം കിടക്കുന്ന കണ്ട് അവൾ വാതിൽക്കൽ തന്നെ നിന്ന് അവനെ നോക്കി. വേദന കൊണ്ട് അവന്റെ മുഖം മാറുന്നുണ്ട്. നൗറ അകത്തേക്ക് കയറിയത് റഹീം കണ്ണുതുറന്ന് നോക്കി. അവളെ കണ്ടപ്പോൾ നോട്ടം മറ്റെങ്ങോ മാറ്റി അവൻ കിടന്നു. നൗറ മെഡിസിൻ കവർ മേശപ്പുറത്ത് വെച്ച് അതിൽ നിന്നും വേദനയുടെ ഗുളികയെടുത്ത് പൊട്ടിച്ചു. വെള്ളവുമായി അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഇക്ക, മരുന്നുണ്ട്, എഴുന്നേൽക്ക്. അവനൊന്നും മിണ്ടാതെ ഒരു കൈക്കുത്തി എഴുന്നേറ്റിരിക്കാൻ നോക്കിയപ്പോൾ നൗറ മരുന്നും വെള്ളം അവിടെ വെച്ചവനെ പിടിച്ചു. രൂക്ഷമായൊരു നോട്ടമായിരുന്നു അവൾക്ക് നേരിടേണ്ടി വന്നു. പക്ഷെ അതിന് വകവെക്കാതെ ബലമായി പിടിച്ചവൾ റഹീമിനെ ബെഡിൽ ചാരിയിരുത്തി. വയ്യാതെ കിടക്കണമെങ്കിൽ വാശി കുറവൊന്നുമില്ല, അവൻ കേൾക്കാൻ പാകത്തിൽ നൗറ പറഞ്ഞു. നീ എന്നെ നോക്കാൻ നിൽക്കണമെന്നില്ല നൗറ. ഒരൽപ്പം പരുഷമായവൻ അവളെ നോക്കി പറഞ്ഞു. പിന്നെ ആരാ നിങ്ങൾ നോക്കേണ്ടത്? ആ വയ്യാത്ത ഉമ്മാനെ കൊണ്ട് കോണിപ്പടി കയറ്റി ഇറക്കണോ? ഞാൻ ഹോം നേഴ്സിനെ നിർത്തിക്കോളാം. അവന്റെ മറുപടി അവളിൽ വേദന നിറച്ചു. കണ്ണുകൾ നിറഞ്ഞു. വെള്ളവും ഗുളിക അവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്ത് അവൾ തിരിഞ്ഞടന്നു. വാതിൽക്കലെത്തി തിരിഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. എന്നെ ഒരു ഹോം നേഴ്സായി കണ്ടാൽ മതി, വേറെ ആളെ നിർത്തണ്ട, ആ പേര് മതി എനിക്ക്. നിറഞ്ഞ കണ്ണുകളെ പുറം കൈയാൽ തുടച്ച് അവൾ ഇറങ്ങിപ്പോയി. അവൾ ഇറങ്ങുമ്പോൾ ദീന ഒരു പൂച്ചച്ചിരിയോട് അവളെ കടന്ന് റൂമിലേക്ക് കയറി. കുറവില്ല റീങ്ക, മരുന്ന് തന്ന അവള്? ഇല്ല, ഞാനെടുത്ത് തരട്ടെ? വേണ്ട ദീന, ഞാൻ കഴിച്ചു. അവളുടെ സംസാരം പുറത്തേക്ക് കേൾക്കുന്നുണ്ട്. അവൾ പതിയെ മുകളിലെ ബാൽക്കണിയിൽ ചെന്നിരുന്നു. ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. തിട്ടിൽ കയറി തൂണിൽ തലചായ്ച്ചിരുന്നു നൗറ. അല്ലെങ്കിലും തന്നോട് മാത്രമേ ദേഷ്യമുള്ളൂ, തന്നെ മാത്രമല്ലേ അവഗണിക്കുന്നുള്ളൂ. ഒരു തരത്തിൽ ഞാനത് അർഹിക്കുന്നുണ്ട്. ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. തൻ്റെ ഒരു നോട്ടത്തിനായി പുഞ്ചിരിക്കായി ഒരുപാട് പുറകെ നടന്നിട്ടുണ്ട്. അകൽച്ച കാണിച്ചപ്പോൾ ഇഷ്ടമല്ലെന്ന് പറഞ്ഞപ്പോഴൊക്കെ ബുദ്ധിമുട്ടിക്കാതെ ഒരു നോട്ടത്തിനപ്പുറം തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്.
അന്നൊക്കെ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും ആ മനസ്സ്. നിങ്ങളെ കാണുന്ന വെറുപ്പാണെന്ന് പലതവണ മുഖത്ത് നോക്കി പറയുമ്പോഴും നീറി പുകഞ്ഞിട്ടുണ്ടാവില്ലേ? നൗറയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. പണ്ട് പലപ്പോഴും പറയാറുള്ള തനിക്ക് മനസ്സിലാവാത്ത സാഹിത്യങ്ങളിൽ മുഴുവൻ തന്നോടുള്ള നിസ്വാർത്ഥമായ പ്രണയമാണെന്ന് തിരിച്ചറിയുകയായിരുന്നു അവൾ അപ്പോൾ. താൻ പോലും അറിയാതെ വർഷങ്ങളോളം തന്നെ മൗനമായി പ്രണയിച്ചവൻ, നഷ്ടപ്പെടുമെന്നറിഞ്ഞിട്ടും തൻ്റെ സന്തോഷം മാത്രം ആഗ്രഹിച്ചവൻ, അവസാനം ചതിക്കപ്പെടുകയാണെന്നറിഞ്ഞിട്ട് തന്നെ നെഞ്ചോടടക്കി വിധിക്ക് വിട്ടുകൊടുക്കില്ലെന്ന് ഉറപ്പിച്ചവൻ, അംഗീകരിക്കില്ലെന്നറിഞ്ഞിട്ടും തനിക്ക് ചുറ്റും പ്രണയം കൊണ്ട് വലയം തീർത്തവൻ. വേദനയിലും ഒരു കുഞ്ഞു പുഞ്ചിരി ആ ചുണ്ടുകളിൽ തത്തിക്കളിച്ചു. തൻ്റെ പാതിയോർത്തുള്ള പുഞ്ചിരി. തിരിച്ച് റൂമിലേക്ക് വന്നപ്പോൾ ഉറങ്ങുന്ന റഹീമിനെ കണ്ടവൾ അവനടുത്തേക്ക് ചെന്നു. കൊച്ചുകുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടുറങ്ങുന്ന അവൻ്റെ മുഖത്തേക്ക് കുറച്ചു നേരം നോക്കിയിരുന്നു. പിന്നെ കൈകൾ ചേർത്ത് വെച്ച് ആ നെറ്റിയിലൊരു നനുത്ത ചുംബനം നൽകി അവൾ പുതപ്പെടുത്ത് പതിയെ പുതപ്പിച്ച് സോഫയിൽ വന്ന് കിടന്നു. അവനെ നോക്കി കിടന്നുകൊണ്ട് മെല്ലെ മെല്ലെ കണ്ണുകളടച്ചു. അപ്പുറത്ത് ബെഡിൽ കണ്ണുകളടച്ച് കിടക്കുന്ന റഹീമിൻ്റെ രണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീർ ഇരുവശങ്ങളിലേക്കും ഒഴുകിയിറങ്ങി. ആദ്യമായി ലഭിച്ച ഒരു നനുത്ത ചുംബനത്തിന്റെ നിർവൃതിയിൽ. തിരിച്ച് റൂമിലേക്ക് വന്നപ്പോൾ ഉറങ്ങുന്ന റഹീമിനെ കണ്ടവൾ അവനടുത്തേക്ക് ചെന്നു. കൊച്ചുകുഞ്ഞിന്റെ നിഷ്കളങ്കതയോട് ഉറങ്ങുന്ന അവന്റെ മുഖത്തേക്ക് കുറച്ചു നേരം നോക്കിയിരുന്നു. കാലത്ത് നേരത്തെ എഴുന്നേറ്റ് നൗറ താഴേക്ക് പോയിരുന്നു. അവൾ കിച്ചണിൽ ചെല്ലുമ്പോൾ ലൈല ആധിയോടെ അവളെയും കാത്ത് അവിടെ ഇരിക്കുന്ന കണ്ടു. നൗറയെ കണ്ടപാടെ അവരവളുടെ അടുത്ത് വന്നു. മോളെ, റഹീക്ക് കുഴപ്പമില്ലല്ലോ? വേദന ഉണ്ടെന്നെങ്ങാനും പറഞ്ഞിരുന്നോ? എഴുന്നേറ്റോ അവൻ? എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞോ? ലൈലയുടെ വേവലാതി കണ്ട് നൗറക്ക് പുഞ്ചിരി വന്നു. ഉമ്മ നിങ്ങളിങ്ങനെ ബേജാറാവേണ്ടിരിക്കുക, ആദ്യം എനിക്ക് സംസാരിക്കാനുള്ളൊരു ഇടം താ. അത് പിന്നെ ഞാൻ അവൻ എന്തായിന്നറിയാനുള്ള ധൃതിയുണ്ട്, ലൈല വിഷമത്തോടെ പറഞ്ഞു. ഉമ്മക്കുട്ടി, ദേ ഇങ്ങോട്ട് നോക്കി, റഹീംക്കാക്ക് ഒരു കുഴപ്പമില്ല, നല്ല ഉറക്കത്തില്ല, എണീറ്റിട്ടില്ല. വേദനയൊന്നും അത്രയ്ക്കില്ലാന്ന് തോന്നുന്നു, അതിനുള്ള മരുന്ന് കഴിക്കുന്നല്ലേ. ഇവിടെ താഴത്തെ മുറിയിലെങ്ങാനും കിടന്നാൽ മതിയായിരുന്നു അവന്. ഇതിപ്പോൾ മുകളിലായതുകൊണ്ട് എനിക്കൊന്നും കാണാനും വയ്യ. അന്നേ ജമാൽക്ക പറഞ്ഞതാ എന്നോട് ആ ഡോക്ടർ പറഞ്ഞ പോലെ കാൽമുട്ട് ഓപ്പറേഷൻ ചെയ്യാന്ന്. പേടിച്ചിട്ടാ ഞാൻ സമ്മതിക്കാഞ്ഞ്. അതിപ്പോഴാണ് എനിക്ക് ബുദ്ധിമുട്ടായത്. എനിക്ക് തീരെ പറ്റണില്ല മോളെ മോൾക്ക് കയറാൻ. എണീറ്റ് വന്നപ്പോൾ തൊട്ട് കയറാൻ നോക്കുക, പറ്റണില്ല ഉമ്മാക്ക്. ലൈലയുടെ കണ്ണുകൾ നിറഞ്ഞു. നൗറ അവരെ ചേർത്ത് പിടിച്ചു. ഉമ്മ വിഷമിക്കേണ്ട കേട്ടോ, ഉമ്മാക്ക് പകരം ഞാൻ നോക്കിക്കോളാം റഹീംഖാനെ. ദേ ഈ ഉമ്മക്കുട്ടി നോക്കുന്ന പോലെ പോരെ. അവർ കണ്ണു തുടച്ച് ചിരിച്ചുകൊണ്ട് മൂളി. നൗറ ലൈലയോടൊപ്പം അടുക്കള കയറി. ജമാൽ എഴുന്നേറ്റ് സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഗീതു ചേച്ചി അപ്പോഴേക്കും കാലത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ ആയപ്പോൾ നൗറ ഒരു പ്ലേറ്റിൽ റഹീമുള്ള ഫുഡും കോഫിയുമായി മുകളിലേക്ക് പോയി. അവൾ ചെല്ലുമ്പോൾ റഹീം ഉണർന്നിരുന്നു. ഒരു കൈകുത്തി ആൾ എഴുന്നേറ്റ് ബെഡിൽ ചാരിയിരിക്കുന്നുണ്ട്. Good morning. കയ്യിലുള്ള ഫുഡ് ടീപ്പോയിലേക്ക് വെച്ചുകൊണ്ടുള്ള റഹീമിനെ നോക്കി പറഞ്ഞു. അവൻ തിരിച്ചൊന്നും പറഞ്ഞില്ല. നോട്ടം മറ്റെങ്ങോ മാറ്റിയിരുന്നു.
അവൾ ചെന്ന റൂമിൽ നിന്നുള്ള ബാൽക്കണിയുടെ ഡോറ് തുറന്നു. ഇളം കാറ്റ് ഉള്ളിലേക്ക് പ്രവഹിച്ചു. ബാത്റൂമിൽ പോകണ്ടേ, ഫ്രഷ് ആവണ്ടേ, എഴുന്നേറ്റ് ഞാൻ പിടിക്കാം. അവനടുത്തേക്ക് വന്നുകൊണ്ട് അവൾ പറഞ്ഞു. റഹീം അവളെ ദേഷ്യത്തിൽ നോക്കി. നീ ഉപ്പയെ വിളിച്ചേ, ഉപ്പ പിടിച്ചോളൂ തന്നെ. അത് കേട്ടപ്പോൾ നൗറയ്ക്ക് ദേഷ്യം വന്നു. അതെ, ഉപ്പാക്ക് വയ്യാത്ത അറ്റാക്ക് കഴിഞ്ഞ മനുഷ്യനാ. നിങ്ങൾ ഈ 6 പാക്കും 19 കിലോ വെയിറ്റും താങ്ങിയാലേ അടുത്ത അറ്റാക്ക് എപ്പോ വന്നെന്ന് ചോദിച്ചാൽ മതി. വെറുതെ ഉപ്പാനെ ബുദ്ധിമുട്ടിക്കുന്ന എന്തിനാ? അത് കേട്ടപ്പോൾ റഹീം ആലോചനയോടെ ഇരുന്നു. ശരിയാണ്, ഉപ്പാക്ക് വയ്യാത്തതാണ്. അപ്പുറത്തെ റൂമിലുള്ള ദീനയെ വിളിച്ചാൽ അതിലും വലിയ പാരയാവും. നൗറ അവന്റെ ആലോചന കണ്ട് ചിരിയോടെ നോക്കി നിന്നു. വാശി പിടിക്കാതെ എഴുന്നേൽക്കിക്ക, അവളെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. മറ്റു വഴിയില്ലാതെ അവന് സമ്മതിക്കേണ്ടി വന്നു. നൗറ അവന് മാറാനുള്ള ഡ്രസ്സും ടവലുമൊക്കെ ബാത്റൂമിൽ കൊണ്ട് വെച്ചു. തിരികെ അവനടുത്ത് വന്ന് പതുക്കെ കാല് രണ്ടും താഴേക്ക് വെച്ച് വലത്തേ കൈ തോളിലിട്ട് നൗറ റഹീമിനെ പതിയെ എഴുന്നേൽപ്പിച്ചു. ഒരടി വെച്ചപ്പോഴേക്ക് അവന്റെ ഭാരം താങ്ങാൻ വയ്യാതെ അവൾ വേച്ചുപോയി. പെട്ടെന്ന് അവൾ വീഴാതെ റഹീമിനെ പിടിച്ച് ബാലൻസ് ചെയ്ത് നിന്നു. എന്നെ താങ്ങാൻ നീ കുറച്ച് കഷ്ടപ്പെടും, നൗറയുടെ ചെവിയോരം വന്നവൻ കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞു. അത് കേട്ടപ്പോൾ നൗറ അവന്റെ മുഖത്തേക്ക് നോക്കി. ഗൗരവത്തിലാണ് പറഞ്ഞെങ്കിലും മുഖത്ത് മറ്റെന്തോ ഭാവമാണ്. അതിപ്പോ ഇത്തിരി പോന്ന് എനിക്ക് ഇത്രയും പോന്ന നിങ്ങൾ പൊന്തണ്ടേ? ആ, അത് തന്നെ ഞാൻ പറഞ്ഞു, നീ കഷ്ടപ്പെടുമെന്ന്. ആകെ കൂടെ ഒച്ചിൻ്റെ അത്രയേ ഉള്ളൂ. ഭാവം കണ്ട ആനയുടെ ആരോഗ്യം ഉണ്ടെന്നാ. ദേ മിണ്ടാറുന്നില്ലെങ്കിലേ ഞാനിവിടെ അങ്ങ് തള്ളിയിടും. അപ്പൊ ഈ ഒടിയാത്ത കയ്യും കാലും കൂടി അങ്ങ് ഒടിയും. അപ്പറിയാം ആർക്കാ ആരോഗ്യമുള്ളെന്ന്. എന്താ അത് വേണോ? നൗറ കുറുമ്പോടെ പറഞ്ഞു കേട്ട് റഹീം അമ്പരപ്പോടെ അവളെ നോക്കി നിന്ന് പോയി. വേണോന്ന്? അതേ അമ്പരപ്പോടെ അവൻ ചുമൽ കൂച്ചി പറഞ്ഞു. നൗറക്ക് അത് കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. പതിയെ നടന്നവൾ റഹീമിനെ ബാത്റൂമിലാക്കി. ഞാൻ സഹായിക്കണം കുളിക്കാൻ? വേണ്ട, പുറത്ത് നിന്നാ മതി, കഴിയുമ്പോൾ ഞാൻ പറയാം. അതും പറഞ്ഞവൻ ഡോർ വലിച്ചടച്ചു. നൗറ പുൻസിരിയോടെ വന്ന് ബെഡിലിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഫ്രഷായി കുളിയും കഴിഞ്ഞ് അവൻ ഡോറ് തുറന്നു. നൗറ പിടിച്ചുകൊണ്ട് ബെഡിലിരുത്തി. തലയിൽ മുഴുവൻ വെള്ളമുണ്ട്. ഒറ്റ കൈ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ അവൻ തുടച്ചിട്ടുണ്ട്. എന്നാലും അങ്ങിങ്ങായി വെള്ളം തങ്ങി നിൽപ്പുണ്ട് മുടിയിൽ. അവൾ ബാത്റൂമിൽ നിന്ന് ടവലെടുത്ത് വന്ന് അവന്റെ മുടി നന്നായി തോർത്താനായി നിന്നു. റഹീം പിന്നിലേക്ക് ആഞ്ഞു. എന്താ എന്താ നിനക്ക് വേണ്ടത്? അടങ്ങിയിരിക്കുക അവിടെ, മുടി മൊത്തം വെള്ള, പനി കൂടി വരുത്തണ്ടേ ഇപ്പോൾ. ഞാൻ തുടച്ചു എന്ന് വെച്ചാൽ ആകാശം ഒന്നും ഇടിഞ്ഞു വീഴില്ല. നൗറ അവന്റെ മുഖം തനിക്ക് അടുത്തേക്ക് പിടിച്ച് തുവർത്താൻ തുടങ്ങി. അപ്പോഴാണ് ദീന അങ്ങോട്ടേക്ക് വന്ന്. നൗറ റഹീമിന്റെ തല തോർത്തി കൊടുക്കുന്ന കണ്ട് അവൾക്ക് ദേഷ്യം തോന്നി. റഹീക്ക! ദീന അല്പം പരുഷമായി വിളിച്ചു. നൗറ നോക്കിയപ്പോൾ വാതിൽക്കൽ തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന ദീനയാണ് അവൾ കണ്ടത്. റഹീം ദീനയുടെ വിളി കേട്ട് നൗറയുടെ കൈമാറ്റി അവൾ നോക്കി. ആ ദീന വാ. ദീന അവനടുത്തേക്ക് വന്നു. കുളിയൊക്കെ കഴിഞ്ഞോ? ആ, നൗറ വന്നപ്പോൾ കുളിക്കാൻ പോയി. എന്തിനാ താഴേക്ക് പോയ നൗറയെ വിളിച്ച്? തൊട്ടപ്പുറത്തെ മുറിയിൽ എന്നെ വിളിക്കായിരുന്നില്ലേ? നൗറയെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടായിരുന്നു. അതെന്തിനാ നിന്നെ വിളിക്കുന്നത് ദീന? റഹീംഖാന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ ഇവിടെ ഉള്ളപ്പോൾ നിന്റെ ആവശ്യമില്ല. എൻ്റെ ഭർത്താവിൻ്റെ കാര്യം നോക്കാൻ ഞാനുണ്ട്.
അതിന് നീ ദേഷ്യപ്പെടാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ നൗറ. റഹീംക്ക, ഇത് കേട്ടില്ലേ? ഞാനൊരു ഫേവർ ചെയ്യാന്നല്ലേ കരുതിയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ അന്യെന്നല്ലല്ലോ റഹീംക്ക. ഇത് കേട്ടിട്ട് നിങ്ങൾ എന്തോ ഒന്നും പറയാത്തത്? ദീന വിഷമം അഭിനയിച്ച് റഹീമിനോട് പറഞ്ഞു. കിട്ടിയ സന്ദർഭം അവൾ മുതലെടുക്കുകയാണെന്ന് അവർക്ക് മനസ്സിലായി. ആ സന്ദർഭം മാറ്റാനെന്നോണം അവൾ പെട്ടെന്ന് റഹീമിനുള്ള ഫുഡ് എടുത്ത് അവന് നേരെ നീട്ടി. ഇത് കഴിക്ക്, കഴിഞ്ഞിട്ട് മരുന്ന് കഴിക്കാനുള്ളതാ. റഹീം ഫുഡ് വാങ്ങി ബെഡിൽ വെച്ച് കഴിക്കാൻ തുടങ്ങി. റഹീമിനെ കൊണ്ട് നൗറയെ ചീത്ത പറയിപ്പിക്കാനുള്ള അവസരം നഷ്ടമായ ദേഷ്യത്തിൽ അവൾ നൗറയെ നോക്കി പല്ലുകടിച്ചു. നീ കഴിച്ചായിരുന്നോ ദീന? ഇല്ല. പെട്ടെന്നുള്ള റഹീമിന്റെ ചോദ്യത്തിൽ മുഖഭാവം മാറ്റി ചിരി വരുത്തി അവൾ പറഞ്ഞു. എങ്കിൽ കഴിച്ചിട്ട് വാ. അവൻ പറഞ്ഞപ്പോൾ അവൾ ദേഷ്യം കടിച്ചമർത്തി നൗറയെ നോക്കിക്കൊണ്ട് തിരികെ പോയി. അവൻ സോഫയിലിരിക്കുന്ന നൗറയെ നോക്കി പുറത്ത് നോക്കിയിരിക്കുകയാണ്. കണ്ണിൽ നിറയെ കുശുമ്പും. റഹീമിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി മിന്നി. നൗറ! അവൻ അവളെ നോക്കി ദേഷ്യത്തോടെ വിളിച്ചു. നീ എന്തിനാ ദീനയോട് അങ്ങനെയൊക്കെ പറഞ്ഞു? നീ ഇത്ര ദേഷ്യപ്പെട്ട് പറയാൻ മാത്രം അവളൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ ഞാൻ എന്ത് പറയണം അവളോട്? എനിക്ക് ഇക്കാനെ നോക്കുന്ന ഒരു ജോലിയായിട്ട് തോന്നില്ല. നിങ്ങൾ എൻ്റെ ഭർത്താവല്ലേ? എനിക്ക് ഇക്കാൻ്റെ കാര്യങ്ങൾ നോക്കുന്ന ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. എന്നു മുതൽ? എന്നു മുതലാണെന്ന്? റഹീമിന്റെ കണ്ണുകൾ ചുവന്നു. നൗറ വേദനയോടെ അവനെ നോക്കി. നെഞ്ചിലുടക്കുന്ന ചോദ്യം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഈ കഥ അവസാനിച്ചാൽ ഉടൻ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ജാസ്മിൻ എഴുതിയ വളരെ മനോഹരമായിട്ടുള്ള കട്ടക്കലിപ്പന്റെ മാലാഖ എന്ന പുതിയ കഥ ആരംഭിക്കുന്നതാണ്.